കേരള മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ ഉളിക്കൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു മണ്ഡലം പ്രസിഡന്റ് ടോമി ജോസഫ് അധ്യക്ഷനായ അനുസ്മരണ യോഗത്തിൽ അഡ്വക്കറ്റ് സജീവ് ജോസഫ് എംഎൽഎ അനുസ്മരണ പ്രഭാഷണം നടത്തി ഡി ജനറൽ സെക്രട്ടറിമാരായ ബേബി തോലാനി ബെന്നി തോമസ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എ ജെ ജോസഫ് കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് പൂമല കെഎസ് മണ്ഡലം പ്രസിഡന്റ് അലൻ ജോസഫ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോജോ പാലാക്കുഴി മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രസന്നദാസ് അമ്പൂരാത്ത് എന്നിവർ അനുസ്മരിച്ചു സംസാരിച്ചു മണ്ഡലം മണ്ഡലം വൈസ് പ്രസിഡന്റ് ചക്കാലക്കൽ സ്വാഗതവും ജനറൽ സെക്രട്ടറി നന്ദിയും പറഞ്ഞു ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മെഗാ ആഡി സെയിൽ നേടാം ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ ജെൻസ് രൂപ മാത്രം

രൂപ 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 ആൻഡ് കോട്ടൺ സാരികൾ സാരികൾ മാത്രം മാത്രം ഫാൻസി കാഷ്വൽ ഷർട്ടുകൾ ട്രാക്ക് കൂടാതെ മറ്റധനികം കോംബോ ഓഫറുകളും ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം സെയിൽസ് സിറ്റി സെന്റർ ഇരിട്ടി ഓൾസോ ആറ്റ് കണ്ണൂർ കാഞ്ഞങ്ങാട് പയ്യന്നൂർ ആൻഡ് പട്ടാമ്പി മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജരക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ